ഓഫീസുകളിലും കടകളിലും വീടുകളിലും ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും ലോഡ്ജുകളിലും ഒക്കെ നിരന്തരം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി അതുണ്ടാക്കാനായിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്യാം, അത് മാനുഫാക്ചർ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് അത് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കാം. മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റിനേക്കാൾ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. പക്ഷേ ആദ്യം നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുന്ന പ്രോഡക്റ്റിന്റെ വിശ്വാസ്യത അത് ഉണ്ടാക്കിയെടുക്കേണ്ടത്, ഇല്ലെങ്കിൽ ഒരു ഗുഡ് will ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് മാത്രം ബോധേഡ് ആയി കഴിഞ്ഞാൽ, അതിനുവേണ്ടി മാത്രം വർക്ക് ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു പ്രോഡക്റ്റ്, നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്, നല്ല പ്രോഫിറ്റ് മീൻസ് 100 മുതൽ 150% വരെ പ്രോഫിറ്റ് വാങ്ങാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ്. അത്തരത്തിലുള്ള അടിപൊളി പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമ്മൾ നിരന്തരം ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ഞങ്ങൾക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുകൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അവിടെ ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടിയും നമ്മൾ തരുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റൂം ഫ്രഷ്നർ ആണ്. അത് ജാസ്മിന്റെ മണമുള്ള, അതായത് മുല്ലപ്പൂ മണമുള്ള ഒരു റൂം ഫ്രഷ്നർ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണ് അതിന് വേണ്ടത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് മണമില്ലാത്ത ഇഥൈൽ ആൽക്കഹോൾ ആണ്. ആൽക്കഹോൾ എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കെമിക്കൽ ഷോപ്പിൽ കിട്ടും. 1 ലിറ്റർ വേണം, ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. 1 ലിറ്റർ വേണം. അതിന്റെ കൂടെ വേണ്ടത് നമുക്ക് ജാസ്മിൻ ഓയിലാണ്. അതും അവിടെ തന്നെ ലഭിക്കും. അത് 10 മില്ലി, അതായത് 1 ലിറ്റർ ഇഥൈൽ ആൽക്കഹോൾ വാങ്ങിക്കുമ്പോൾ അതിന് 10 മില്ലിയാണ് ജാസ്മിൻ ഓയിൽ വേണ്ടത്. ഈ ആൽക്കഹോളിലേക്ക് നമ്മുടെ ജാസ്മിൻ ഓയിൽ ആ 10 മില്ലി കലർത്തിയ ശേഷം നന്നായിട്ട് പാക്ക് ചെയ്യുക എന്നത് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് കോസ്റ്റ് ആകുന്ന മറ്റൊരു ഘടകമുണ്ട്. അതാണ് ഇതിന്റെ ബോട്ടിൽ, സ്പ്രേ ബോട്ടിൽ. നമുക്ക് അത്തരത്തിലുള്ള ബോട്ടിലുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ടെലിഗ്രാം ചാനലിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഓൺലൈൻ ലിങ്ക് ഞാൻ ഇട്ടു തരുന്നതാണ്. നിങ്ങൾക്ക് അവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് പാക്ക് ചെയ്ത് മാർക്കറ്റിൽ എത്തിക്കുക. That's all. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.